Malabar Information Technology Cooperative Society Limited മിറ്റ്കോയുടെ നേതൃത്വത്തിൽ KANNUR ദിനേശ് ഓഡിറ്റോറിയത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. Kerala Dinesh chairman M K Dinesh Babu ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അപ്പം ഇന്നും നാളെയും നമ്മുടെ കയ്യിലില്ല. ഇന്നലെ ഇന്നലത്തെ അല്ല ഇന്നലെയും നാളെയും, ഇന്നലത്തെ നമുക്ക് നഷ്ടപ്പെട്ടു, നാളെ ചിലപ്പോൾ നമുക്ക് കിട്ടാനുണ്ടായിരിക്കാം. പക്ഷേ ഇന്ന് നമ്മുടെ കയ്യിലൊരു സാധനമുണ്ട്. അത് അതാത് ദിവസം തന്നെ ആഘോഷിച്ച് തീർത്തില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഭാവിയിൽ വലിയ നഷ്ടങ്ങളുണ്ടാകാം. അപ്പോൾ ഓരോ ദിവസവും ആ ദിവസത്തിനനുസരിച്ചുള്ള ആഘോഷത്തിലേക്ക് മാറാൻ നമുക്ക് കഴിയണം. നമ്മുടെ മനസ്സ് അതിനനുസരിച്ച് തയ്യാറാക്കി വരേണ്ടതുണ്ട്, അല്ലേ? ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് ഭൂരിഭാഗം ആളുകൾ. നമ്മളിപ്പോൾ വളരെ സന്തോഷത്തോടെ ഇവിടെ ജീവിക്കുമ്പം നമ്മുടെ പോലെ ജീവിക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവരെയെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് എനിക്ക് ശേഷം പ്രളയം എന്ന രീതിയിൽ ചിന്തിക്കുന്ന ആളുകളാണ് പലപ്പോഴും. അവരെന്തോ ഭൂമിയിൽ പിറന്നത് അവരെ മാത്രം സംരക്ഷിക്കാനുള്ള ഒരു സാഹചര്യത്തിന് വേണ്ടിയാണ്, ചുറ്റുപാടിനാണ് വേണ്ടിയാണ് എന്ന് ചിന്തിക്കുന്നവരാണ് ഇപ്പോൾ കൂടുതൽ ആളുകൾ. എന്നാൽ അതല്ല, എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മനുഷ്യ സാഹോദര്യത്തിൻ്റെ ഒരു സംഗീതം പോലെ നമ്മുടെ ഈ ചുറ്റുപാടും സന്തോഷത്തിൻ്റേതായി മാറ്റാൻ വേണ്ടി കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് ഈ ഓണാഘോഷം മാറ്റിയെടുക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. ഓണാഘോഷം മാത്രമല്ല, നമ്മുടെ ജീവിതം മുഴുവൻ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയണം. അതിന് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം ഇപ്പം മിറ്റ്കോ ഏർപ്പെടുത്തിയതുപോലെ നല്ലൊരു സംവിധാനമാണ് ഇപ്പോൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
മിറ്റ്കോ chairman K Pramod, general manager advocate Jaison Thomas തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, മൂന്ന് ദിവസം കഴിഞ്ഞാൽ തിരുവോണമാണ്. വ്യാഴാഴ്ച ഉത്രാടപ്പാച്ചലിൻ്റെ തിരക്കിലാണ് നമ്മളൊക്കെ. നാളെ കഴിഞ്ഞാൽ പിന്നെ ഈ രണ്ട് ദിവസവും എല്ലാവരും തിരക്കിലായിരിക്കുമെന്നറിയാം. ഇന്ന് തന്നെ സഹകരണ വകുപ്പിൻ്റെ ഓണാഘോഷം, അങ്ങനെ പല മേഖലകളിലും നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ട ആളുകളൊക്കെ ഓരോ ഓണാഘോഷ പരിപാടികളിലാണ് ഉള്ളത്. എന്ത് തന്നെയായാലും ഞങ്ങൾ വിളിച്ച പരമാവധി ആളുകൾക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. ചുരുങ്ങിയ വാക്കുകളിൽ നിങ്ങളോടുള്ള സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. ഇനിയും ഞങ്ങളുടെ യാത്രയിൽ എന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ മിറ്റ്കോ സ്ഥാപനത്തിനുണ്ടാകണം.
ഇരുപത്തി അഞ്ച് വർഷം മുമ്പ് ഇതേ വേദിയിൽ അന്നത്തെ കേരള മുഖ്യമന്ത്രി ശ്രീ എ കെ ആന്റണി ദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത ഒരു സഹകരണ സംഘമാണ് മിറ്റ്കോ. അതിൻ്റെ പ്രവർത്തനത്തിലെ ഇരുപത്തഞ്ചാം വർഷത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. കേരളത്തിലെ സഹകരണ മേഖലയിൽ ടോട്ടൽ ടോട്ടൽ സൊല്യൂഷൻ പ്രൊവൈഡർ എന്ന നിലയിൽ ബാങ്കിങ് കമ്പ്യൂട്ടറൈസേഷൻ രംഗത്ത് സജീവ സാന്നിധ്യമായി ഇന്ന് കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന ഒരു സഹ സഹകരണ സ്ഥാപനമാണ് ദിനേശ്. കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന പ്രമുഖ സഹകരണ സ്ഥാപനത്തിൻ്റെ ഒരു കെട്ടിടത്തിൽ തന്നെയാണ് ഞങ്ങളും പ്രവർത്തിക്കുന്നത്.
മിറ്റ്കോ ദിനേശ് സോഫ്റ്റ്വെയർ പാർക്ക്, താണ, KANNUR.